നമസ്കാരം. ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും ചൂടേറിയ ചർച്ച ഈ വരാൻ പോകുന്ന വഖഫ് നിയമത്തിലൂടെ മുനമ്പം വിഷയം പരിഹരിക്കപ്പെടുമോ ഇല്ലയോ എന്നുള്ളതാണ്. മുനമ്പം ജനത ഒരിക്കലും രക്ഷപ്പെടരുത് എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി എന്നോണം U D F, L D F, Muslim League എല്ലാവരും ഏകകണ്ഠേന പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ട് അവർക്ക് യാതൊരുവിധ പ്രയോജനവും ലഭിക്കില്ല എന്നാണ്. അങ്ങനെ ഇരിക്കെയാണ് ഞാൻ ബഹുമാനപ്പെട്ട നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഒരു വീഡിയോ കണ്ടത്. അതിൽ അദ്ദേഹം വെല്ലുവിളിക്കുകയുണ്ടായി, ഇങ്ങനെ ദുഷ്പ്രചരണം നടത്തുന്ന ആൾക്കാർ എങ്ങനെയാണ് അവർക്ക് ആ ബെനിഫിറ്റ് കിട്ടുക എന്ന് വെളിപ്പെടുത്തണം എന്ന്. അതുപോലെ തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന മുസ്ലിം ലീഗിന്റെ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാസ് അദ്ദേഹവും പറയുകയുണ്ടായി, ഇങ്ങനെ പലരും പറഞ്ഞു നടക്കുന്നു, പക്ഷേ അത് കേൾക്കുമ്പോൾ അദ്ദേഹത്തിന് വളരെയധികം വേദന ഉണ്ടാകുന്നു എന്ന്. ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കാനുള്ള കാരണം അദ്ദേഹത്തിന് വഖഫ് ആക്ടിനെ കുറിച്ചിട്ടും വഖഫ് നിയമങ്ങളെ കുറിച്ചിട്ടും ഒക്കെ അറിവുള്ള ഒരു വ്യക്തിയാണ്. അതിനാൽ തന്നെ ഞാൻ അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. കാരണം ഞാനാണ് കേരളത്തിൽ ആദ്യമായിട്ട് ഒരു ഡിക്ലറേഷൻ നടത്തിയത് മുനമ്പം ജനതയ്ക്ക് വരാൻ പോകുന്ന ഭേദഗതി നിയമത്തിലൂടെ ഒരു പരിഹാരം കിട്ടും എന്ന്. അതായത് ആദ്യം ഈ ബില്ല് ഓഗസ്റ്റ് മാസം എട്ടാം തീയതി പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ മുനമ്പംകാർക്ക് അനുകൂലമായ യാതൊരു വ്യവസ്ഥകളും അതിൽ ഉണ്ടായിരുന്നില്ല. കൂടാതെ ഈ ആക്ടിന് റെട്രോസ്പെക്റ്റീവ് എഫക്റ്റ് എന്ന് പറയുന്ന ഒരു കാര്യമേ ഉണ്ടായിരുന്നില്ല എന്നും ആ ബില്ല് വായിച്ചാൽ ആർക്കും തന്നെ മനസ്സിലാകുമായിരുന്നു. കാരണം അതിലെ സെക്ഷൻ ഒന്നിലാണ് ഈ എന്തെങ്കിലും എന്ന് തൊട്ട് ഇത് നിലവിൽ വരും എന്നുള്ള കാര്യം പറയുന്നത്. അതിൽ വ്യക്തമായി തന്നെ പറഞ്ഞിരുന്നു എന്നാണ് നോട്ടിഫിക്കേഷൻ വരിക, ആ ദിവസം മുതൽ മാത്രമായിരിക്കും ഈ വരാൻ പോകുന്ന നിയമത്തിന് അഫക്റ്റ് ഉണ്ടാവുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനും നേരത്തെ തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു, വരാൻ പോകുന്ന ഈ വഖഫ് നിയമ ഭേദഗതിയിലൂടെ മുനമ്പംകാർക്ക് യാതൊരുവിധ ഉപയോഗവും കാണില്ല എന്ന്. അങ്ങനെ ഇരിക്കെയാണ് ആ ബില്ല് ജെ പി സിയുടെ പരിഗണനയ്ക്ക് വിട്ടത്. ജെ പി സിയുടെ അന്തിമ റിപ്പോർട്ട് സർക്കാർ പുറത്തേക്ക് വിട്ടത് ഫെബ്രുവരി മാസം പതിനാലാം തീയതിയായിരുന്നു. അന്ന് രാത്രി അത് എൻ്റെ കയ്യിൽ കിട്ടുകയും ഞാനത് പഠിച്ചതിന് ശേഷം ഏകദേശം രാത്രി മൂന്ന് മണിയോടുകൂടി ഈ മുനമ്പം വിഷയത്തിന് ഒരു പരിഹാരം പുതിയ ജെ പി സി നിർദ്ദേശത്തിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് പതിനഞ്ചാം തീയതി തന്നെ ഞാൻ ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി. അതിൽ ഞാൻ പറഞ്ഞു, ഈ വരാൻ പോകുന്ന വഖഫ് ഭേദഗതി നിയമത്തിലൂടെ മുനമ്പംകാരുടെ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കപ്പെടാൻ പോവുകയാണ് എന്ന്. എന്നാൽ അത് ആരും തന്നെ ചെവിക്കൊള്ളുകയോ ഏറ്റെടുക്കുകയോ ഉണ്ടായില്ല. അതിനെ തുടർന്നാണ് ഞാൻ ഫെബ്രുവരി മാസം ഇരുപത്തി മൂന്നാം തീയതി അനിൽ നമ്പ്യാരുമായിട്ട് ജനൽ ടി വിയിൽ മറുപടി എന്ന ഒരു പ്രോഗ്രാമിൽ അരമണിക്കൂറോളം ഇതേ വിഷയം ചർച്ച ചെയ്യുകയും അതിൽ ഞാൻ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയും ചെയ്തു, ഈ വരാൻ പോകുന്ന നിയമത്തിലൂടെ മുനമ്പം വിഷയം പരിഹരിക്കപ്പെടും എന്ന്. എന്നിട്ടും അത് ഏറ്റെടുക്കാൻ ആരും തന്നെ ഈ സമൂഹത്തിൽ ഉണ്ടായിരുന്നില്ല. അതിനെ തുടർന്നാണ് കഴിഞ്ഞ മാസം മൂന്നാം തീയതി, മാർച്ച് മാസം മൂന്നാം തീയതി കത്തോലിക്ക കോൺഗ്രസ് അവരുടെ പത്രത്തിൽ എന്റെയും ഫാദർ ജോഷി മയ്യാറ്റിലിന്റെയും പേര് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വാർത്ത നൽകിയിരുന്നത്. അതായത് മുനമ്പം വിഷയം ഈ നിയമത്തിലൂടെ പരിഹരിക്കപ്പെടും എന്ന്. എന്നിട്ടും ആരും അതിനെ ഏറ്റെടുക്കാൻ ഉണ്ടായില്ല. അങ്ങനെ ഇരിക്കെ കഴിഞ്ഞ മൂന്നാം തീയതി നമ്മുടെ പ്രിയപ്പെട്ട ഷോൺ ജോർജ് എന്നെ ബന്ധപ്പെടുകയുണ്ടായി. ഷോൺ ജോർജ് ചോദിച്ചു, വരാൻ പോകുന്ന നിയമ ഭേദഗതിയിലൂടെ മുനമ്പക്കാരുടെ വിഷയം പരിഹരിക്കപ്പെടും എന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, എന്താണ് അതിന്റെ അടിസ്ഥാനം എന്ന്. ഞാൻ ഷോണിനോട് വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അത്യാവശ്യം കുറിപ്പുകൾ അയച്ചു. ഈ വരാൻ പോകുന്ന വഖഫ് ആക്ടിലെ ഭേദഗതിയുടെ ഒരു മലയാളം തർജ്ജമയും അദ്ദേഹത്തിന് കൈമാറി. അദ്ദേഹം ഉടൻ തന്നെ അത് ഫേസ്ബുക്കിൽ ഇടുകയും ചെയ്തു. അങ്ങനെ ആദ്യമായിട്ട് ഒരു ബി ജെ പിക്കാരനെങ്കിലും മുന്നോട്ട് വന്ന് ഇതിനെ ഏറ്റെടുത്തത് ഷോൺ ജോർജ് ആയിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട B J P state president Rajeev Chandrasekhar സാറിന്റെ ഓഫീസിൽ നിന്നും അഡ്വക്കേറ്റ് ജെ ആർ പത്മകുമാർ എന്നെ ബന്ധപ്പെട്ടു. അദ്ദേഹവും എന്നോട് ആരാഞ്ഞു, എന്താണ് നിങ്ങൾ പറയുന്നതിന് അടിസ്ഥാനം? അദ്ദേഹത്തോടും ഞാൻ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് ഈ ഭേദഗതിയിലൂടെ മുനമ്പം വിഷയം പരിഹരിക്കപ്പെടാൻ പോകുന്നത് എന്ന്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വരാൻ പോകുന്ന ആക്ട് വായിച്ചു കഴിഞ്ഞാൽ ആർക്കും തന്നെ ഇതൊരു പരിഹാരം അവിടെ ഉണ്ട് എന്ന് പറയാൻ കഴിയില്ല. അങ്ങനെ പറയാൻ കഴിയണം എന്നുണ്ടെങ്കിൽ മുനമ്പത്തിന്റെ ചരിത്രം, ഫറൂഖ് കോളേജിന്റെ ചരിത്രം, വഖഫ് ആക്ടും വഖഫ് നിയമവും ഒക്കെ വായിച്ചിരുന്നാൽ മാത്രമേ, പഠിച്ചിരുന്നാൽ മാത്രമേ ഒരു ഉത്തരം അതിൽ ഒളിഞ്ഞു കിടപ്പുണ്ട് എന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കൂ. അതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട രാജീവ് ചന്ദ്രശേഖർ മുനമ്പത്ത് ചെല്ലുകയും അവിടുത്തെ ഉത്സവ ലഹരിയിൽ ഈ വരാൻ പോകുന്ന വഖഫ് നിയമത്തിലൂടെ മുനമ്പക്കാരുടെ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കപ്പെടും, സെക്ഷൻ ടു എ കൊണ്ടുവരുന്നതിലൂടെ അവരുടെ പ്രശ്നം പരിഹരിക്കപ്പെടും എന്ന് ഒരു ഉത്സവ ലഹരിയിൽ അവിടെ ആവേശത്തോടുകൂടി വിളിച്ച് പറഞ്ഞത്. അതിൽ ഞാൻ വളരെ വളരെ സന്തുഷ്ടനാണ്. കാരണം ഞാൻ കണ്ടെത്തിയ, നേരത്തെ കണ്ടെത്തിയിരുന്ന ഒരു കാര്യത്തിന് അർഹിക്കുന്ന രീതിയിൽ ഒരു പ്രഖ്യാപനം കിട്ടിയത് അന്ന് അദ്ദേഹം അത് പറഞ്ഞപ്പോൾ ആണ്. തുടർന്നാണ് ഞാൻ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സാറിന്റെ ഒരു വീഡിയോ കണ്ടത്. വഖഫുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അദ്ദേഹം പറയുന്ന കാര്യത്തിന് ഞാൻ ചെവി കൊടുക്കാറേ ഉണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹം വഖഫ് ആക്ട് പോലും നേരെ വായിക്കാതെയാണ് ഈ വിഷയം, മുനമ്പം വിഷയത്തെക്കുറിച്ചിട്ട് പറയുന്നത്. നമുക്ക് ആദ്യം അദ്ദേഹത്തിന്റെ അഭിപ്രായം ഒന്ന് കണ്ടു നോക്കാം.
ഇവിടെ പലരും ചെയ്തത് മുനമ്പം വിഷയത്തെയും വഖഫ് ബില്ലിനെയും തമ്മിൽ കൂട്ടിക്കെട്ടാൻ ശ്രമിച്ചു. ഇപ്പൊ വ്യക്തമായല്ലോ, മന്ത്രി തന്നെ കേന്ദ്ര ആ, മന്ത്രി തന്നെ മറുപടി പറഞ്ഞല്ലോ, ഇതിന് മുൻകാല പ്രാബല്യമില്ല. ഇപ്പൊ പാസ്സാക്കപ്പെടാൻ പോകുന്ന ഈ വഖഫ് ബില്ല് എങ്ങനെയാണ് മുനമ്പത്തെ ജനങ്ങളെ സഹായിക്കുന്നതെന്ന് കൂടി പറയുന്ന ആളുകൾ വ്യക്തമാക്കിയാൽ നല്ലതായിരിക്കും. ഈ ബില്ല് പാസ്സായി എന്ന് കരുതി മുനമ്പത്തെ വിഷയം പരിഹരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഔട്ട് ഓഫ് കോർട്ട് അതിൻ്റെ അകത്ത് സെറ്റിൽമെന്റ് ഉണ്ടാക്കാൻ പറ്റും. എന്തിനാണ് നിങ്ങൾ മുനമ്പം വിഷയവും ദേശീയ തലത്തിലുള്ള വഖഫ് ബില്ലും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കണത്? വഖ- മുനമ്പം വിഷയം ഇവിടെ തീർക്കാൻ പറ്റും.
അദ്ദേഹം അതിൽ പറയുന്നത് അനാവശ്യമായിട്ടാണ് ഈ മുനമ്പം വിഷയവും വഖഫ് ഭേദഗതി ബില്ലും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കുന്നത്, അവ തമ്മിൽ യാതൊരു വിധത്തിലുള്ള ബന്ധവും ഇല്ല.
ഈ വരാൻ പോകുന്ന ബില്ലിന് മുൻകാല പ്രാബല്യം ഇല്ല. അതുകൊണ്ട് തന്നെ ഇതുകൊണ്ട് മുനമ്പം ജനതയ്ക്ക് ഒരു വിധത്തിലുള്ള സഹായവും ലഭിക്കുന്നതല്ല. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ പറയുന്ന ആൾക്കാർ അത് എന്തുകൊണ്ട് എങ്ങനെയാണ് എന്ന് വെളിപ്പെടുത്താൻ തയ്യാറാകണം എന്നാണ് അദ്ദേഹത്തിന്റെ വെല്ലുവിളി. അപ്പോൾ ആദ്യമായിട്ട് ഈ കാര്യം ഏറ്റെടുത്ത് ഈ സമൂഹത്തോട് പറഞ്ഞ ഞാനാണ് അദ്ദേഹത്തിന് മറുപടി കൊടുക്കാൻ ഏറ്റവും ബാധ്യസ്ഥനായിട്ടുള്ള ഒരു വ്യക്തി. അതുകൊണ്ട് തന്നെ ഞാൻ എന്താണ്, എങ്ങനെയാണ് ഈ മുനമ്പം വിഷയം ഈ വഖഫ് നിയമത്തിലൂടെ പരിഹരിക്കപ്പെടാൻ പോകുന്നത് എന്ന് ഇവിടെ വ്യക്തമാക്കാൻ പോവുകയാണ്. കൂടാതെ അദ്ദേഹം പറയുകയുണ്ടായി, ഈ ഭേദഗതി നിയമത്തിന്റെ ബില്ല് പാസ്സായി എന്ന് കരുതിയിട്ട് മുനമ്പത്തിന് യാതൊരുവിധ ഫലവും ഉണ്ടാകുന്നത് അല്ല. ഇത് വെറുതെ ഈ ബില്ലും മുനമ്പം വിഷയവുമായി കൂട്ടിക്കുഴയ്ക്കുകയാണ്. അത് ഇവിടെ തന്നെ തീർക്കാൻ പറ്റുന്ന ഒരു വിഷയമാണ്. കൂടാതെ ഇത് ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽ ചെയ്യാവുന്ന ഒരു വിഷയം ആണ് എന്നും അദ്ദേഹം പ്രഖ്യാപിക്കുന്നു. അദ്ദേഹം ആദ്യമായിട്ട് മുനമ്പത്ത് ചെന്നിട്ട് ഒരു പ്രസംഗം നടത്തുകയുണ്ടായി. അതായത് എന്തിനാണ് സെക്ഷൻ നാൽപ്പത് മാറ്റുന്നത്? മാറ്റണമെങ്കിൽ തന്നെ അത് സെക്ഷൻ അൻപത്തി മൂന്നായിരിക്കണ്ടേ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. ഈ സെക്ഷൻ അൻപത്തിമൂന്ന് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വഖഫ്, അതായത് ഒരു പള്ളി, അവർക്ക് കുറച്ച് വസ്തു വാങ്ങണം, അങ്ങനെയാണെങ്കിൽ അതിനു മുമ്പായിട്ട് തന്നെ അവർ വഖഫ് ബോർഡിന്റെ പെർമിഷൻ വാങ്ങണം എന്നുള്ളതാണ് ഈ സെക്ഷൻ അമ്പത്തിമൂന്ന്. അതല്ലേ മാറ്റേണ്ടിയിരുന്നത് എന്നാണ് വി ഡി സതീശൻ അന്ന് അവിടെ ചോദിച്ചത്. അതിൽ നിന്നും തന്നെ വ്യക്തമാവുന്ന ഒരു കാര്യം, അദ്ദേഹം ഒരുപക്ഷെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഈ വഖഫ് ആക്ട് വായിച്ച് കാണത്തില്ല എന്നാണ്. കാരണം വായിച്ചിരുന്നു എങ്കിൽ ഇത്തരം ഒരു പൊട്ടത്തനം അദ്ദേഹം അവിടെ ഒരിക്കലും വിളിച്ചു പറയും ആയിരുന്നില്ല. ജെ പി സി നിർദ്ദേശിച്ച ഒരു പരിഷ്കാരം എന്ന് പറയുന്നത് സെക്ഷൻ ടൂവിലാണ്. സെക്ഷൻ ടൂവിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഏതെല്ലാം സ്ഥാപനങ്ങൾക്കാണ് വഖഫ് ആക്ടിൽ നിന്നും പരിരക്ഷയുള്ളത്, അതായത് ആ വക വസ്തുക്കളൊന്നും തന്നെ വഖഫ് ആക്ടിന്റെ പരിധിയിൽ വരില്ല. അങ്ങനെ സെക്ഷൻ ടൂവിൽ സെക്ഷൻ ടു എ എന്ന് പറഞ്ഞിട്ട് പുതിയ ഒരു പ്രൊവിഷോ അവിടെ കൊണ്ടുവരിക ആണ്. അത് എന്താണെന്ന് നമുക്ക് ഒന്ന് നോക്കാം. Provided further that nothing in this act shall, notwithstanding any judgment, decree or order of any court, apply to a trust by whatever name called, established before or after the commencement of this act, or statutorily regulated by any statutory provision pertaining to public charities by a Muslim for purposes similar to a waqf under any law for the time being in force. അപ്പോൾ അവിടെ എന്താണ് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു മുസ്ലിം എന്നെങ്കിലും, അതായത് ഈ ആക്ട് വരുന്നതിനോ മുമ്പോ അതോ ശേഷമോ ആയാലും, അതായത് ഭാവിയിൽ ആയാലും ഏതെങ്കിലും ഒരു മുസ്ലിം ഈ വഖഫിന്റെ ഉദ്ദേശത്തിന് വേണ്ടി, വഖഫിന്റെ ഉദ്ദേശം എന്താണ്? പയസ്, റിലീജിയസ് ആൻഡ് ചാരിറ്റബിൾ പർപ്പസസിന് വേണ്ടിയിട്ടാണ് ഇതിന്റെ ധനം ഉപയോഗിക്കേണ്ടത് എന്നുള്ള വ്യവസ്ഥയോടുകൂടി അള്ളാഹുവിന്റെ പേരിൽ ഒരു മുത്തവല്ലിയെ ഈ പ്രോപ്പർട്ടി ഏൽപ്പിക്കുന്നതാണ് ഈ വഖഫ് എന്ന് പറയുന്നത്. അപ്പോൾ അതേ ഉദ്ദേശ ലക്ഷ്യങ്ങളോട് കൂടി അദ്ദേഹം ഉണ്ടാക്കുന്നത് ഒരു ട്രസ്റ്റ് ആണെങ്കിൽ എന്നെങ്കിലും ഏതെങ്കിലും കോടതി ഒരു വഖഫാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അത്തരം ട്രസ്റ്റുകൾ ഈ വഖഫ് ആക്ടിന്റെ പരിധിക്ക് പുറത്തായിരിക്കും. വഖഫ് ബോർഡിന് അത് ക്ലെയിം ചെയ്യാൻ സാധിക്കില്ല മുൻകാല പ്രാബല്യത്തോടു കൂടി, before or after the commencement of this act എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നാം മനസ്സിലാക്കേണ്ടത് അതുകൊണ്ട് മുനമ്പംകാർക്ക് യാതൊരു വിധത്തിലുള്ള പ്രയോജനവും ഇല്ല. കാരണം അവർ വസ്തു വാങ്ങിയ ഫറൂഖ് കോളേജ് ഒരു ട്രസ്റ്റ് ആയിരുന്നില്ല. അടുത്തതായിട്ട് ഇതിന്റെ രണ്ടാമത്തെ ഭാഗത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ട്രസ്റ്റിന് പകരം ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി ആണ് ഉണ്ടെങ്കിൽ, അതായത് ഏതെങ്കിലും ചട്ടപ്രകാരം, സ്റ്റാറ്റ്യൂട്ട് എന്ന് പറയുന്നത് ചട്ടമാണ്, ഏതെങ്കിലും ചട്ടപ്രകാരം, ചട്ടം എന്ന് പറയുമ്പോൾ അത് സർക്കാർ ഉണ്ടാക്കുന്ന കാര്യമാണ് ഈ ചട്ടം, ആ ചട്ടപ്രകാരം നിയന്ത്രിക്കപ്പെടുന്ന ഒരു സ്ഥാപനത്തിന്റെ പേരിലാണ് ഈ വസ്തു കൊടുത്തത് എങ്കിൽ അത്തരം സ്റ്റാറ്റ്യൂട്ടറി ബോഡികളിൽ നിന്നും ഈ വസ്തുക്കളെ വഖഫാണെന്നും പറഞ്ഞിട്ട് വഖഫ് ബോർഡിന് നിയന്ത്രണം കൊണ്ടുവരാൻ സാധിക്കില്ല, അതിന്റെ പരിധിക്ക് പുറത്തായിരിക്കും എന്നാണ് പറയുന്നത്. അതിനും മുൻകാല പ്രാബല്യം ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് മുനമ്പം രക്ഷപ്പെടുന്നത് എന്ന് വച്ചു കഴിഞ്ഞാൽ, ഇവിടെ നമുക്കറിയാം ഒരു മുസ്ലിം തന്നെ കൊടുത്തിരിക്കണം. ഇവിടെ സിദ്ദീഖ് സേട്ടുവാണ് കൊടുത്തത് എന്ന് പറയുന്നു. അദ്ദേഹം ഒരു മുസ്ലിം ആണ്. അദ്ദേഹം കൊടുത്തത് ഈ പറയുന്ന പയസ് ചാരിറ്റബിൾ ആൻഡ് റിലീജിയസ് പർപ്പസിന് വേണ്ടി ആയിരുന്നു. വഖഫ് ബോർഡും വഖഫ് സംരക്ഷണ വേദിയുമൊക്കെ ഇത്ര നാളും പറഞ്ഞു വന്നിരുന്നത്. അതിനാൽ അതിലും യാതൊരുവിധ തർക്കവും ഇല്ല. അടുത്തതായിട്ട് നോക്കുകയാണെങ്കിൽ ഈ ഫറൂഖ് കോളേജ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ആണ് നിലവിൽ വന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അവർ ഒരു രജിസ്ട്രേഷൻ ചെയ്യുകയുണ്ടായി. അതായത് ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ടിന് കീഴിൽ പന്ത്രണ്ടാം നമ്പറായിട്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഫറൂഖ് കോളേജ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. അപ്പോൾ എന്ത് സംഭവിച്ചു? ഫറൂഖ് കോളേജ് ഒരു ചട്ടപ്രകാരം നിയന്ത്രിക്കപ്പെടുന്ന ഒരു സ്ഥാപനം ആയി മാറി. അപ്പോൾ അതിന് ഈ വരാൻ പോകുന്ന ഈ പുതിയ നിയമം ബാധകമാണ്. മുൻകാല പ്രാബല്യത്തോടുകൂടി തന്നെ അവർക്ക് വഖഫ് ബോർഡിന്റെ അല്ലെങ്കിൽ വഖഫ് ആക്ടിന്റെ പരിധിക്ക് പുറത്തു പോകാൻ സാധിക്കുന്നത് ആണ്. അങ്ങനെയാണ് ഇവിടെ ഈ മുനമ്പങ്കാർക്ക് ഒരു പരിരക്ഷ ഉണ്ടാവുന്നത്. അതായത് ഈ നിയമം പാസാക്കപ്പെട്ട് നോട്ടിഫിക്കേഷൻ വന്ന ഉടൻ തന്നെ ഈ വസ്തുവിനെ ഇനി ഒരിക്കലും വഖഫ് ബോർഡിന് ക്ലെയിം ചെയ്യാൻ സാധ്യമല്ല. അപ്പോൾ ഈ പുതിയ നിയമം നിലവിൽ വരുമ്പോൾ സിദ്ദിഖ് സേട്ട് കൊടുത്ത വസ്തു ഒരു സൊസൈറ്റിക്കായിരുന്നു. സൊസൈറ്റിക്ക് അവരുടെ വസ്തുക്കൾ യഥേഷ്ടം വിൽക്കാം, വസ്തു വാങ്ങാം, ലോൺ എടുക്കാം, കടം കൊടുക്കാം. ഇതൊക്കെ അവരുടെ ഇഷ്ടം പോലെ ഒരു വ്യക്തി എങ്ങനെയാണോ ചെയ്യുന്നത് ആ സ്വാതന്ത്ര്യത്തോടു കൂടി ഈ വസ്തുക്കൾ അവർക്ക് ക്രയവിക്രയം ചെയ്യാം. കൂടാതെ സിദ്ദിഖ് സേട്ടുവിന്റെ പ്രമാണത്തിൽ ഈ വസ്തുക്കൾ ആവശ്യമെങ്കിൽ ക്രയവിക്രയം ചെയ്യാവുന്നതാണ് എന്നും എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ മുനമ്പം വിഷയം ശാശ്വതമായി പരിഹരിക്കപ്പെടുകയാണ് എന്നുള്ളതാണ് നഗ്നമായ സത്യം.
ഞാൻ വളരെ ആകാംക്ഷയോടെ കാത്തിരുന്നതാണ് നമ്മുടെ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ സാർ എന്ത് പറയും എന്നുള്ളത്. കാരണം അദ്ദേഹത്തിന് ഇതിനൊക്കെ കുറിച്ച് ഗ്രാഹ്യം ഉള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹം പറയാതെ പറഞ്ഞു മുനമ്പംകാർ രക്ഷപ്പെടും. അങ്ങനെ ഒരു വകുപ്പുണ്ട് എന്ന് അദ്ദേഹം പറയുന്നില്ല. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കാണാം.
ഞാൻ പറയുന്നത് മുനമ്പത്തെ ഈ പറഞ്ഞ സെക്ഷൻ ടു ആഡ് ചെയ്തപ്പോൾ അവർ ഉദ്ദേശിക്കുന്നത് ട്രസ്റ്റിന്റെ കയ്യിലുള്ള പ്രോപ്പർട്ടികൾക്ക് വഖഫ് ആക്ട് ആപ്ലിക്കബിൾ അല്ലാതാക്കുന്നതോടുകൂടി മുനമ്പത്തെ വിഷയം തീരുമെന്നാണ് ഈ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. ഞാൻ എനിക്ക് വളരെ വിഷമം തോന്നുന്നൊരു കാര്യം, ഒരു ലീഗൽ സിസ്റ്റത്തിനെ കുറിച്ചൊരു ബോധ്യമില്ലാതെയാണ് ഇതൊക്കെ പറയുന്നത്. കാരണം ആംബിഗ്വസ് ആയിട്ട് ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു അമ്പത് കൊല്ലം ലിറ്റിഗേഷൻ നടത്താനുള്ള ഒരു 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 പണ്ടാര ബോക്സ് തുറക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. കാരണം ഒന്ന്, ഫണ്ടമെന്റൽ റൈറ്റ് ഹിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് ചലഞ്ച് ഏതെങ്കിലും ട്രസ്റ്റുകാർ കൊണ്ടുവരും, കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത് അപകടത്തിലാവും. രണ്ട്, ഇതിനകത്ത് സെക്ഷൻ ഫോർട്ടിയിലെ ഓർഡേഴ്സിന് എക്സ്ക്ലൂഷൻ ഇല്ല. മൂന്ന്, വഖഫും വഖഫ് പ്രോപ്പർട്ടിയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാതെയാണ് ഇത് എഴുതി വെച്ചിരിക്കുന്നത്.
മുനമ്പക്കാർ രക്ഷപ്പെടില്ല എന്ന് അദ്ദേഹം പറയുന്നില്ല. പക്ഷേ അദ്ദേഹം പറയുന്നു ഈ മുനമ്പക്കാർ രക്ഷപ്പെടും എന്ന് ആരെങ്കിലുമൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിന് സങ്കടം തോന്നുന്നു എന്നാണ്. അങ്ങനെയാണെങ്കിൽ ആ സങ്കടത്തിന് ആദ്യത്തെ ഉത്തരവാദി ഞാൻ തന്നെയാണ്, മറ്റാരുമില്ല. എന്നിൽ നിന്നാണ് ആ ഒരു വിവരം വെളിയിലേക്ക് പോയിട്ടുള്ളത്. പക്ഷെ അദ്ദേഹം പറയുന്നത് എന്താണ്? ഇത് കേസുകളിലേക്ക് നയിക്കും, ഒരുപാട് വർഷം കേസുകൾ നടത്തേണ്ടി വരും. അങ്ങനെ ഒന്നും സംഭവിക്കില്ല. അഥവാ കേസുകൾ ഉണ്ടെങ്കിൽ തന്നെ എന്താണ്? കാരണം സി എ വന്നു, മുന്നൂറ്റി പന്ത്രണ്ടോളം റിട്ട് പെറ്റീഷൻ സുപ്രീം കോടതിയിൽ മുസ്ലിം ലീഗ് ഉൾപ്പെടെ ഫയൽ ചെയ്തു. കോടതി സ്റ്റേ ഓർഡർ കൊടുത്തില്ല. They are all still pending there, ഇപ്പോഴും പെൻഡിങ് ആണ്. അപ്പോൾ പൈസയുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ ഇഷ്ടം പോലെ കേസ് കൊടുക്കാം. കേസ് കൊടുക്കുന്നത് ഈ നിയമം ശരിയായാലും തെറ്റായാലും കൊടുക്കാൻ സാർ. ഇപ്പോ സി എക്ക് കൊടുത്തിരിക്കുന്ന ആ കേസുകൾ തന്നെ തെറ്റായ കേസുകളാണ്. അപ്പോൾ അതുകൊണ്ട് പൈസ ഉണ്ടെങ്കിൽ കൊടുക്കാനോ കൊടുക്കാതിരിക്കാനോ ഒക്കെ പറ്റും. അതുകൊണ്ട് മുനമ്പക്കാർക്ക് രക്ഷയില്ല എന്ന് പറയരുത്. സാർ അങ്ങനെ പറഞ്ഞിട്ടില്ല. സാറിന്റെ വാക്കുകളിൽ നിന്നും അവർക്ക് രക്ഷ ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അടുത്തതായി അദ്ദേഹം പറയുന്നത്, ഏതെങ്കിലും ഒരു ട്രസ്റ്റ് അവരുടെ മൗലികാവകാശം ഹനിക്കപ്പെട്ടു എന്നും പറഞ്ഞിട്ട് കോടതിയെ പോയാൽ ഇതൊക്കെ ഫ്ലോപ്പ് ആകും എന്നാണ്. എന്റെ പൊന്നു സാറേ, ഒരു വഖഫും ഈ വഖഫ് ബോർഡിന് അടിയിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അവർക്ക് അഞ്ച് പൈസയുടെ ബെനിഫിറ്റ് ഇല്ല. കൂടാതെ അവരാണ്, വഖഫാണ് വഖഫ് ബോർഡിന് പൈസ കൊടുക്കേണ്ടത്. കൂടാതെ എപ്പോഴും അവർ വഖഫ് ബോർഡിന്റെ നിയന്ത്രണത്തിൽ ആയിരിക്കും. തൊട്ടതിനും പിടിച്ചതിനും എല്ലാം വഖഫ് ബോർഡിന്റെ പെർമിഷൻ വാങ്ങേണ്ടതായിട്ട് വരും. ഒരുപക്ഷെ അവരെ ഫ്രീ ആക്കി വിട്ടു കഴിഞ്ഞാൽ അവർക്ക് തെറ്റായാലും ശരിയായാലും അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാം സാർ. അപ്പോ എങ്ങനെയാണ് ഒരാളെ ഫ്രീ ആക്കുമ്പോൾ, അതായത് നമ്മളൊരു കൂട്ടിൽ നിന്നും ഒരു പക്ഷിയെ തുറന്നു വിട്ടു കഴിഞ്ഞാൽ ആ പക്ഷിക്ക് യാതൊരുവിധ കംപ്ലൈന്റും കാണത്തില്ല. അതുപോലെ തന്നെയാണ് ഈ ട്രസ്റ്റുകളെയും ഇതുപോലെയുള്ള സൊസൈറ്റികളും ഒക്കെ നമ്മുടെ വഖഫ് ആക്ടിന്റെ പരിധിയിൽ നിന്നും പുറത്താക്കിയാൽ അവരെല്ലാവരും നൂറ് ശതമാനം ഹാപ്പി ആയിരിക്കും. കൂടാതെ അവർ എന്ത് കാരണവും പറഞ്ഞ് കോടതിയിൽ പോകും. കോടതി ചോദിക്കില്ലേ, നിങ്ങൾക്ക് കൂടുതൽ ഫ്രീഡം കിട്ടിയിരിക്കുകയല്ലേ, പിന്നെ നിങ്ങൾക്ക് എന്താണ് പരാതി എന്ന് ചോദിക്കില്ലേ?
എന്തായാലും ഒരാളെ പിടിച്ച് ജയിലിലിട്ടു, അതിനുശേഷം കുറച്ചു നാൾ കഴിഞ്ഞാൽ അയാൾ തുറന്നു വിട്ടു കഴിഞ്ഞാൽ he must be happy and he's bound to be happy എന്നുള്ളതാണ് ഒരു നഗ്നമായ സത്യം. അടുത്തതായി അദ്ദേഹം പറയുന്നത് സെക്ഷൻ ഫോർട്ടി പ്രകാരമുള്ള ഉത്തരവുകൾക്ക് എക്സംഷൻ ഇല്ല എന്നാണ്. എന്തോന്നാണ് സാർ സാർ ഈ പറയുന്നത്? കാരണം ഇതിൽ പറയുന്നത് എന്താണ്? ഇവൻ സുപ്രീം കോടതിയുടെ ഉത്തരവുണ്ടായാൽ പോലും ഇതിനൊക്കെ ഈ വഖഫ് ആക്ടിന്റെ പരിധിയിൽ നിന്നും പുറത്തു പോകാനുള്ള സ്വാതന്ത്ര്യം ലഭിക്കും എന്ന് അവിടെ എഴുതിയിരിക്കുന്നു. എന്നാൽ താങ്കൾ പറയുന്നത് സെക്ഷൻ ഫോർട്ടി പ്രകാരമുള്ള ഈ ഓർഡേഴ്സിന് എക്സെപ്ഷൻ കിട്ടില്ല എന്നാണ്. ഈ സെക്ഷൻ ഫോർട്ടി പ്രകാരമുള്ള ഉത്തരവ് ആരാണ് സാർ ഇടുന്നത്? വഖഫ് ബോർഡ്. വഖഫ് ബോർഡ് നിയമപരമായി എന്താണ് സാർ? വഖഫ് ആക്ടിന്റെ സെക്ഷൻ തേർട്ടീൻ ത്രീ പ്രകാരം it is a body corporate. Body corporate എന്ന് പറയുന്നത് it is as good as a company. ഹൈക്കോടതി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു കമ്പനിയുടെ സ്വഭാവം പോലും ഇല്ല എന്നാണ് ഈ Syed Fazal Pookoya Thangal versus Union of India എന്ന കേസിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു ബോഡി കോർപ്പറേറ്റ് ഇട്ട ഉത്തരവ് സുപ്രീം കോടതി ഉത്തരവ് പോലും നിലനിൽക്കില്ല എന്നാണ് പുതിയ നിയമത്തിൽ പറയുന്നത്. സാറ് ഒരു ബോഡി കോർപ്പറേറ്റിന്റെ ഉത്തരവിനെ കുറിച്ചിട്ടാണ് ഇപ്പോൾ സംശയാലു ആകുന്നത്. അതിൽ നിന്ന് തന്നെ സാറിന്റെ ബോണഫൈഡ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആണ്. തുടർന്ന് വളരെ വിചിത്രമായ ഒരു കാര്യമാണ് സാറ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വഖഫും വഖഫ് പ്രോപ്പർട്ടിയും തമ്മിലുള്ള വ്യത്യാസം അറിയാത്ത ആരോ ആണ് ഇത് കൂട്ടിച്ചേർത്തത് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തോന്ന് സാർ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്താണ് ഒരു വഖഫ്? ഒരു വാക്കിഫ് ഒരു പ്രോപ്പർട്ടിയെ വഖഫാക്കുന്നു, അതിലൊരു മുത്തവലി ഏൽപ്പിക്കുന്നു, അതിന്റെ ബെനിഫിഷ്യറീസ് ആരാണെന്ന് നിജപ്പെടുത്തുന്നു. ഈ നാല് കോമ്പണന്റും ചേർന്നതാണ് ഒരു വഖഫ്. അപ്പൊ അതിലുള്ള ഒരു ഐറ്റമാണ് വഖഫ് പ്രോപ്പർട്ടി. സാറ് പറയുന്നത് വഖഫ് എന്താണെന്നും വഖഫ് പ്രോപ്പർട്ടി എന്താണെന്നും തമ്മിലുള്ള വ്യത്യാസം അറിയാതെയാണ് ഇത് എഴുതി വച്ചിരിക്കുന്നത്. സാറ് മനസ്സിലാക്കേണ്ടത് അതിഭയങ്കരന്മാരായ നിയമവിദഗ്ധരാണ് ഈ ഡ്രാഫ്റ്റ് ബിൽ തയ്യാറാക്കിയിരിക്കുന്നത് എന്ന് അത് മനസ്സിരുത്തി വായിക്കുന്ന ആർക്കും തന്നെ നിസ്സംശയം പറയാൻ സാധിക്കുന്നതാണ്. നിയമത്തിന്റെ ഭാവി എന്താണ്? തീർച്ചയായിട്ടും പ്രസിഡന്റ് ഒപ്പിടുന്നു, അതോടുകൂടി നിയമമാകുന്നു, നോട്ടിഫിക്കേഷൻ ചെയ്യുന്നു, അത് അതോടെ പ്രാബല്യത്തിൽ വരുന്നു. ആ പ്രാബല്യത്തിൽ വരുന്ന നിമിഷം മുതൽ തന്നെ നാം നേരത്തെ പറഞ്ഞ കാര്യം സംഭവിക്കുന്നു. അതായത് ഫറൂഖ് കോളേജിന് വഖഫ് ബോർഡുമായിട്ടുള്ള എല്ലാവിധ ബന്ധങ്ങളും ബാധ്യതകളും എല്ലാം അവസാനിക്കുന്നു, വിത്ത് മുൻകാല പ്രാബല്യം എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോ പിന്നെ എന്താണ് ലെഫ്റ്റ് വിത്ത് എന്താണ്? ഈ ട്രൈബ്യൂണൽ എന്ന് പറയുന്ന അവിടെ ഒരു കേസ് കിടപ്പുണ്ട്. സാർ, സുപ്രീം കോടതി പറഞ്ഞ വിധികൾ ഉണ്ടെങ്കിൽ പോലും ഈ ആക്ടിന്റെ പരിധിയിൽ വരില്ല എന്നാണ് അതിൽ പറയുന്നത്. അപ്പോൾ ഈ വഖഫ് ട്രൈബ്യൂണൽ ആരാണ് സാർ? എന്താണ് സാർ? ഇതിനൊരു സിവിൽ കോടതിയുടെ ഒരു സ്റ്റാറ്റസ് കൊടുത്തിട്ടുണ്ട് എന്നല്ലാതെ അവിടെ സിവിൽ പ്രൊസീജിയർ കോഡോ ഇന്ത്യൻ എവിഡൻസ് ആക്ടോ ഒന്നും ബാധകം അല്ല സർ. അപ്പോൾ എന്താണ് സംഭവിക്കാൻ റിയലി പോകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നിയമം പ്രാബല്യത്തിൽ ആവുന്ന നിമിഷം തന്നെ ഈ ട്രൈബ്യൂണലിന് മുന്നിലുള്ള കേസ് മരിക്കുകയാണ് ചെയ്യുന്നത്. അതിന് ഒരു ഫലവുമില്ലാത്ത ഒരു കേസായിട്ട് അവിടെ കിടക്കും. ഇനി ഈ ആക്ടിന്റെ വെളിച്ചത്തിൽ ട്രൈബ്യൂണലിന് ആ കേസ് പരിഗണിക്കാൻ പോലും സാധ്യമല്ല എന്നുള്ളതാണ് സത്യം. കാരണം ഒരു ഉത്തരവ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഒരു ജഡ്ജ്മെന്റ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതിലൂടെ ഒരു ഡിക്രി വന്നിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആ കേസും വഴക്കുകളും എല്ലാം മുനമ്പത്തെ സംബന്ധിച്ച എല്ലാ തർക്ക വിഷയങ്ങളും അവസാനിക്കുകയാണ്. അപ്പോൾ ചിലർ പറയും, ഈ കമന്റൊക്കെ ചിലയിടത്ത് ഞാൻ കാണാറുണ്ട്, അതായത് അങ്ങനെയാണെങ്കിൽ വസ്തു സിദ്ദിഖ് സേട്ടുവിന്റെ പിൻതലമുറക്കാർക്ക് പോകും എന്നുള്ളത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാധ്യത ഉണ്ടായിരുന്നു. എപ്പോഴാണ് ഈ സിദ്ദിഖ് സേട്ടുവിന്റെ പിൻഗാമികൾക്ക് ഈ ഫറൂഖ് കോളേജ് ചെയ്തത് ശരിയായ നടപടി ആയിരുന്നില്ല എന്ന് എന്നെങ്കിലും ബോധ്യപ്പെട്ടിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ അതിനൊരു കോസ് ഓഫ് റീസൺ ഉണ്ടായ സമയത്ത് നിന്നും പന്ത്രണ്ട് വർഷത്തിനകത്ത് അവർ നിയമപരമായി നടപടികൾ സ്വീകരിച്ച് ഒരു കോടതിയിൽ നിന്നും പരിഹാരം തേടണമായിരുന്നു. ഇവിടെ മുനമ്പത്ത് അവസാന കച്ചവടം നടന്നത് നയൻറ്റീൻ നയൻറ്റി വണ്ണിൽ ആയിരുന്നു. അതിനോടൊപ്പം പന്ത്രണ്ട് വർഷം കൂട്ടിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി മൂന്നും കഴിഞ്ഞ് ഇപ്പൊ ഇരുപത്തിരണ്ട് വർഷം കൂടി ആയി. അതിനാൽ തന്നെ ഇനി സിദ്ദിഖ് സേട്ടുവിൻ്റെ പിൻഗാമികൾക്ക് പോലും അവർക്ക് അത്തരം ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഒരു കോടതിയെയും സമീപിക്കാൻ ഒരിക്കലും സാധ്യമല്ല. അതോടുകൂടി മുനമ്പത്തിന്റെ എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങൾക്കും ഫുൾ സ്റ്റോപ്പ് വീഴുകയാണ്. പക്ഷേ ഇനി ഉള്ള ഡ്യൂട്ടി നമ്മുടെ എക്സിക്യൂട്ടീവിൻ്റെതാണ്, നമ്മുടെ സർക്കാരിൻ്റെതാണ്. സർക്കാർ ഇതേ രീതിയിൽ ഇതിനെ കണ്ട് അവർക്ക് പരിഹാരം നൽകുമോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. ഈ വിധത്തിൽ എൽ ഡി എഫുകാർ അവർക്ക് ഉപയോഗം ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് നടക്കുന്നതിൽ നിന്നും എൻ്റെ അനുമാനത്തിൽ സർക്കാർ ഒരുപക്ഷെ അത്തരം ഒരു തീരുമാനം എടുക്കാതെ വീണ്ടും മുനമ്പംകാരെ ബുദ്ധിമുട്ടിക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുന്നത് ആണ്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും മുനമ്പംകാർക്ക് കോടതിയെ സമീപിക്കേണ്ടതായിട്ട് വരും. സമീപിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനം അവർക്ക് അനുകൂലമായ ഒരു വിധി വളരെ വേഗം തന്നെ കിട്ടാനുള്ള എല്ലാ സാധ്യതയും ആണ് ഞാൻ കാണുന്നത്. പിന്നെ ഈ വഖഫ് സംരക്ഷണ വേദിക്ക് സങ്കടം തോന്നുന്ന ഒരു വിവരം കൂടി ഞാൻ പറയാൻ പോവുകയാണ്. കാരണം ഇന്നലെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ച് ഈ സിംഗിൾ ബെഞ്ച് ഉത്തരവ്, അതായത് മുനമ്പം കമ്മീഷനെ പിരിച്ചുവിട്ടുകൊണ്ടുള്ള ആ ഉത്തരവ് പുനഃപരിശോധിക്കുക ഉണ്ടായി. ഞാൻ ആ കേസിന്റെ എല്ലാ ഭാഗവും കണ്ട ഒരു വ്യക്തിയാണ്. തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ഒമ്പത് ശതമാനം ഈ തിങ്കളാഴ്ച ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷൻ തിരിച്ചു വരാനുള്ള എല്ലാ സാധ്യതയും ആണ് ഞാൻ ഇവിടെ കാണുന്നത്. പക്ഷേ കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ അല്ലാതെ, ഫൈനൽ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ അല്ലാതെ സർക്കാർ ആ റിപ്പോർട്ട് പുറത്തുവിടാൻ പാടില്ല എന്നായിരിക്കും മറ്റന്നാൾ വരാൻ പോകുന്ന ഇടക്കാല ഉത്തരവിലെ നിർദ്ദേശം. തൽക്കാലം ഈ വീഡിയോ ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഇങ്ങനെ മുനമ്പത്തിന് ഒരു പ്രശ്ന പരിഹാരം ഉണ്ട് എന്ന ഞാൻ പറഞ്ഞ കാര്യം ഏറ്റെടുത്ത ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ആ, രാജീവ് ചന്ദ്രശേഖർ സാർ ഉൾപ്പെടെ ഇങ്ങേ അറ്റത്തുള്ള എല്ലാ വ്യക്തികൾക്കും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.